എന്റെ പ്രിയപ്പെട്ടവരെ, നൗഷാദ്ബാകവി നബിദിനാഘോഷത്തെക്കുറിച്ച് മോശമായി പറയുന്നു എന്ന് എന്റെ ചെറുപ്പക്കാർക്കൊരു അഭിപ്രായമുണ്ടല്ലോ. അഭിപ്രായം നിങ്ങൾ മാറ്റണം എന്നെനിക്ക് അഭിപ്രായമില്ല. എന്നെ ഒരു സംഘടനയിലും നിങ്ങൾ വാഴിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു സംഘടനയുടെ പരിപാടിക്കും നിങ്ങൾ കൃത്യമായി വിളിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അള്ളാഹു എനിക്ക് ആഫിയത്ത് തന്ന, അള്ളാഹു എനിക്ക് ആരോഗ്യം തന്ന, എന്റെ റൂഹ് പിരിയുന്നത് വരെ ലോകത്തിന്റെ നായകനെ കുറിച്ച് ആവേശത്തോടെ ആരുടെ മുന്നിലും പറയാൻ എന്റെ പ്രിയപ്പെട്ടവരെ ഞാൻ ഒരുക്കമാ. നബിദിനത്തിന്റെ അന്ന് മാത്രം ഒരു പ്രവാചകനെ സ്നേഹിക്കുന്നതെന്തിനാ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ലോകത്ത് ഏറ്റവും കൂടുതൽ പട്ടിണി കിടന്നിട്ടുള്ളതാരാന്ന് ചോദിച്ച മുസ്ലിം സമുദായത്തിന് ഒറ്റ മറുപടിയേ ഉള്ളൂ. അത് ഫലസ്തീനിലെ ഇന്തിഫാദയുടെ മക്കളല്ല, മദീനയുടെ രാജകുമാരൻ നബി മുഹമ്മദ് മുസ്തഫ. പച്ചില കഴിച്ചിട്ട് സഹാബത്ത് ആട് കാഷ്ടിക്കുന്ന പോലെ കാഷ്ടിച്ച ചരിത്രമുണ്ടല്ലോ. അത് പ്രഭാഷണത്തിന്റെ മുൻപിന് വേണ്ടി പ്രാസംഗികർക്ക് ഉപയോഗിക്കാൻ വേണ്ടി എഴുതി വെച്ചിരിക്കുന്നതല്ല. അള്ളാന്റെ ഹബീബിനെ കുറിച്ച് പറയുമ്പോ അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല പ്രിയപ്പെട്ടവരെ. വഴിയെ പോകുന്നവരിൽ നിന്നൊക്കെ പണം പിരിച്ചിട്ട് എന്തിനാ നബിദിന ചോറ് വെക്കുന്നത്? നിന്റെ കയ്യിലുണ്ടെങ്കിൽ വെച്ചു കൊടുത്താ പോരെ, നിന്നെ കൊണ്ട് കൈയോಗಿ വെച്ചു കൊടുത്താ പോരെ. വഴിയെ പോകുന്ന അണ്ണന്റെയും ചേച്ചിയുടെയും മുമ്പിൽ കൈനീട്ടിയിട്ട് രസീതെഴുതി കൊടുത്തിട്ട് ചോറ് വെക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ മേത്തന്മാർക്ക് ഇത് തന്നെയാണ് പണിയെന്ന് പറഞ്ഞ് മറ്റ് സമൂഹത്തിൽപ്പെട്ട സമുദായത്തിൽപ്പെട്ടവർ പരിഹസിക്കുമ്പോ മദീനയുടെ മണവാളന്റെ മനസ്സ് വേദനിക്കൂലേ? നിന്റെ പണമെടുക്കണോ നമ്മുടെ പണമെടുക്കണോ? നമ്മൾ കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കിണ്ടാക്കിയ പണമുണ്ടല്ലോ, ആ പണമെടുത്തിട്ട് എത്ര ചെമ്പ് ബിരിയാണി വേണമെങ്കിലും വെച്ചു കൊടുത്തോ. എന്നിട്ട് ആ ഒരു ദിവസം അങ്ങ് കഴിയുമ്പോ ഘോഷയാത്രക്കിടയിൽ പോലും കള്ളുകുടിച്ചുകൊണ്ട് ബോധമില്ലാതെ മറിഞ്ഞു വീണവർ കേരളത്തിന്റെ അഭിമാനമാണ് മുസ്ലിങ്ങളാ പ്രിയപ്പെട്ടവര്. അള്ളാന്റെ റസൂലിന് അങ്ങനെയുള്ളവരെ നബിയായിട്ട് ഞാനും നിങ്ങൾ എന്ന് മുതലാ മനസ്സിലാക്കി തുടങ്ങിയത്. വേണ്ട വേണ്ട, അള്ളാന്റെ ഹബീബിനെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നവര് പുന്നാര നബിതങ്ങളുടെ റബീഉൽ അവ്വൽ 12 ഒന്നാ ഒന്ന് റബീഉൽ അവ്വൽ 1 മുതൽ കണ്ണീരാ. എന്നിട്ട് ഈമാനുള്ളവരുടെ ആഘോഷം കാണുമ്പോഴറിയാ, ഇസ്സത്തുള്ളവരുടെ ആഘോഷം കാണുമ്പോഴറിയാ. അവർ 10ഉം 20ഉം വയസ്സായ പെൺകുട്ടികളെ അണിയിച്ചൊരുക്ക റോഡിലൂടെ നടത്തൂല. അവർ 20ഉം 25ഉം വയസ്സായ ചെറുപ്പക്കാര് സിനിമാറ്റിക് പോലും തോക്കുന്ന രീതിയിലുള്ള ദഫ്മുട്ട് നടത്തൂല.
ബ്രേക്ക് ഡാൻസ് നബിദിനത്തിന് എന്റെ പ്രിയപ്പെട്ടവരെ, നബിദിനത്തിന് ഒരു പാട്ടിടാ. ഒരു പൂതന്നാൽ നീ എന്റെ കൂടെ പോരുമോ? നബിയോട് ചോദിക്കാൻ, ഒരു പൂ തന്നാ കൂടെ വരൂ. നബിദിനത്തിന് നമ്മുടെയൊക്കെ പള്ളികളുടെ നടകളിൽ, റോഡുകളിൽ, വീടിന്റെ ജംഗ്ഷനുകളിൽ പ്രിയപ്പെട്ട സഹോദരിമാര് നാണം മറച്ചും മറയ്ക്കാതെയും വന്നു നിന്നതൊക്കെ കാണുമ്പോ അള്ളാഹു റസൂലിനെ അങ്ങനെയാണോ പ്രീതിപ്പെടുത്താറുള്ളത്?